കുറച്ച് ദിവസമായി നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തിട്ടല്ലേ? ഓക്കെ, കുറച്ച് ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്ത് നമുക്കൊന്ന് പവറാക്കിയാലോ? ഓക്കെ, എൻ്റെ കൂടെ ചെയ്യുക. എത്ര ക്വസ്റ്റ്യൻ ശരിയാക്കാൻ പറ്റി, എത്ര മാർക്ക് ഉണ്ടെന്നുള്ള കാര്യം ലാസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ചെയ്തോ. ഇന്ത്യൻ ഭരണഘടന ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം കറക്റ്റാണ്, ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചിൽ പറയുന്നുണ്ട്, അത് ശരിയാണ്. മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കുവാനുള്ള അവകാശം, അതും ശരിയാണ്, അതും ശരിയാണ്. അത് നമ്മുടെ ആർട്ടിക്കിൾ ഇരുപത്തിയാറിൽ പറയുന്നുണ്ട്. ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു, അതും ശരിയാണ് കുട്ടികളെ, അതും ശരിയാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയെട്ടിൽ പറയുന്നുണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം, അത് പറയുന്നത് ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പതിലാണ് പറയുന്നത്. ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം പറയുന്നത് ആർട്ടിക്കിൾ മുപ്പതിലാണ്. അപ്പോഴും നമുക്ക് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ ഉള്ളതിൽ ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. നാല് മാത്രമാണ് പെടാത്തത്, നാല് മാത്രമാണ് പെടാത്തത്. മനസ്സിലായോ എങ്ങനെയാണ് വന്നതെന്ന് മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ ഇവിടെ ഇരുപത്തി അഞ്ച് നമ്മൾ പറഞ്ഞു, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, പ്രചരിപ്പിക്കാം, ആചരിക്കാം. ഇരുപത്തി ആറ് മതസ്ഥാപനങ്ങൾ ആരംഭിക്കാം, സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാൻ കഴിയും. ഇരുപത്തെട്ട് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. ഇരുപത്തെട്ട്. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തിയേഴ് എന്താ കുട്ടികളെ? ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് ആർക്ക് പറയാം? ഇരുപത്തിയേഴ് ഒന്ന് പറഞ്ഞേ, ഇരുപത്തിയേഴ് ഒന്ന് പറഞ്ഞേ പിള്ളേരെ. മതത്തിന്റെ പേരിലുള്ള നികുതികൾ നികുതികൾ നിരോധിക്കുന്നു അല്ലെ? മതത്തിന്റെ പേരിൽ, അതായത് നമ്മൾ ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ടിട്ട് നികുതികൾ നൽകേണ്ടതുണ്ടോ കുട്ടികളെ? മത ആചാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ നികുതികൾ നൽകേണ്ടതുണ്ടോ? ഇല്ല. മതത്തിന്റെ പേരിലുള്ള നികുതികൾ നിരോധിക്കുന്നു എന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്തിയേഴിൽ പറയുന്ന കാര്യം. മതത്തിന്റെ പേരിലുള്ള നികുതികൾ നിരോധിക്കുന്നു എന്നാണ് കേട്ടോ. ഈ ഇരുപത്തെട്ടിൽ തന്നെ ഇരുപത്തെട്ട് ഒന്ന്, ഇരുപത്തെട്ട് ഒന്ന്, ഇരുപത്തെട്ട് രണ്ട്, ഇരുപത്തെട്ട് മൂന്ന്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. മനസ്സിലായ? അത് നിങ്ങൾക്ക് ചോദിക്കാറുണ്ട്. ഇരുപത്തെട്ടിൽ ഒന്നാണ് ഈ പറഞ്ഞിരിക്കുന്ന ഗവൺമെന്റിന്റെ ഇടം ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നു നിരോധിക്കുന്നു എന്നുള്ളത് ഇരുപത്തെട്ട് ഒന്നിൽ പറയുന്ന കാര്യമാണ്. ഇരുപത്തെട്ടിൽ ഒന്നിൽ പറയുന്ന കാര്യമാണ്. ഇനി ഇരുപത്തെട്ടിൽ രണ്ട് എന്താണ് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, എടാ മുകളിൽ പറഞ്ഞ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും എന്നുള്ള കാര്യമല്ലേ മുകളിൽ പറയുന്നത്. ഇരുപത്തെട്ടിൽ രണ്ട് പറയുന്നത് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിൽ അല്ലാത്ത സ്ഥാപനങ്ങൾ ഉണ്ടാവുമല്ലോ, ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിൽ അല്ലാത്ത സ്ഥാപനങ്ങൾ ഉണ്ടാവുമല്ലോ കുട്ടികളെ. അതായത് ഇപ്പൊ പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥാപനങ്ങള്, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് പ്രശ്നമല്ല. ഇപ്പം ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവില്ല, അപ്പൊ അവിടെ മതബോധനം നടത്തുന്നത് പ്രശ്നമല്ലെന്നാണ് ഇരുപത്തെട്ടിൽ രണ്ട് പറയുന്നത്. ഇരുപത്തെട്ടിൽ മൂന്ന് എന്താണെന്നറിയാവോ? ഇരുപത്തെട്ടിൽ മൂന്ന് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും അല്ലാത്ത സ്ഥാപനമാണെങ്കിൽ കൂടി അവിടെ എന്ത് പാടില്ല? നിർബന്ധിച്ചുള്ള മതബോധനം പാടില്ല. അപ്പൊ ഈ മൂന്ന് ആർട്ടിക്കിൾ ഇരുപത്തെട്ട് ഒന്നിൽ പറയുന്നത് ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇരുപത്തെട്ടിൽ രണ്ട് പറയുന്നത് ഗവൺമെന്റിന്റെ ഉടമസ്ഥത അല്ലാത്ത സ്ഥാപനങ്ങളിൽ, അതായത് നമ്മുടെ ഈ പറയുന്ന ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ ഒക്കെ ഈ മതബോധനം നടത്തുന്നതിൽ തെറ്റില്ല എന്നാണ് ഇരുപത്തെട്ടിൽ രണ്ട് പറയുന്നത്. ഇരുപത്തെട്ടിൽ മൂന്ന് പറയുന്നത് ഞാൻ ഇരുപത്തെട്ടിൽ രണ്ടിൽ പറഞ്ഞ സ്ഥാപനങ്ങളിൽ പോലും നിർബന്ധിച്ചുള്ള മതബോധനം മതബോധനം പാടില്ല എന്നതാണ്. ഓക്കെ, ക്ലിയർ ആണ്. മുപ്പതാണ് ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതും നടത്തുന്നതിനുമുള്ള അവകാശം പറയുന്നത് മുപ്പതാണ്. അപ്പൊ പിന്നെ നമുക്ക് ഇരുപത്തി ഒമ്പതെന്ന് പറയല്ലേ, ഇവിടെ ഇരുപത്തി ഒൻപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷ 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 താല്പര്യങ്ങളുടെ ന്യൂനപക്ഷ താല്പര്യങ്ങളുടെ താല്പര്യങ്ങളുടെ സംരക്ഷണമാണ് ന്യൂനപക്ഷ താല്പര്യങ്ങളുടെ സംരക്ഷണമാണ് ഇരുപത്തി ഒമ്പതിൽ പറയുന്നത്. അതായത് അവരുടെ ഭാഷ, സംസ്കാരം, ആചാരങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പതിൽ പറയുന്നത്. നമുക്കറിയാം ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ് മതസ്വാതന്ത്ര്യം പറയുന്നത്. ഇരുപത്തൊമ്പത് മുപ്പത് എന്നീ ആർട്ടിക്കിളിലാണ് എന്ത് പറയുന്നത്? ന്യൂനപക്ഷങ്ങൾക്കുള്ള സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങൾ പറയുന്നത്. അതിൽ ഇരുപത്തൊൻപത് എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളുടെ താല്പര്യ സംരക്ഷണം, മുപ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ മുപ്പതിൽ പറയുന്നത്. ഇത് ഇത്രയൊന്ന് എഴുതിയെടുത്തോണം. ഞാൻ റിവിഷൻ ആയതുകൊണ്ടൊന്ന് ഫാസ്റ്റ് ആയിട്ട് പോകണം. നമുക്ക് ഒൻപതാം തീയതി എക്സാമിന് ശേഷം ഞാൻ ഡിഗ്രി ലെവലിന്റെ ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സെറ്റാക്കാം നമുക്ക്. ഓക്കെ, ക്ലിയർ ആണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും I S R ഒയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നതാണ് ചോദ്യം. I S R O സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ആണാടെ I S R O സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്? അല്ല, I S R O സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന്. അപ്പൊ I S R O രൂപം കൊണ്ട ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് മാസം പതിനഞ്ചിനാണ് I S R O രൂപം കൊണ്ടത്. ഇതിന്റെ ആസ്ഥാനം, അതായത് I S R ഒയുടെ ആസ്ഥാനം അന്തരീക്ഷ ഭവൻ ആണ്. സോറി, കൽക്കത്തയിലെ അന്തരീക്ഷ ഭവനാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതിന്റെ ആസ്ഥാനം, അതായത് ഇതാണ് എക്സാം ഹാളിൽ സംഭവിക്കുന്നത് കേട്ടോ. ഇപ്പൊ തന്നെ ഞാൻ കൽക്കത്ത കണ്ടില്ല, ഞാൻ ഐ ഇതിന്റെ ആസ്ഥാനം അന്തരീക്ഷ ഭവനാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ശരിയിടാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴാണ് ഇവിടെ കൽക്കത്ത കണ്ടത് കേട്ടോ. അപ്പൊ I S R ആസ്ഥാനം അന്തരീക്ഷ ഭവൻ കൽക്കത്തയാണോ? അല്ല, അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂരാണല്ലേ ഇവിടെ. അന്തരീക്ഷ ഭവൻ ബാംഗ്ലൂരാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. അപ്പം രണ്ടാമത്തത് തെറ്റ്.
ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആയിരുന്നു. നമുക്കറിയാം, I S ആർഒയുടെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആണ്. വിക്രം സാരാഭായി സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ് അല്ലെ? തിരുവനന്തപുരത്താണ് വിക്രം സാരാഭായി സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. അതായത് വി എസ് എസ് സി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇവിടെ നമുക്ക് ശരിയായ പ്രസ്താവനകൾ ആ, മൂന്നും നാലും മാത്രമാണ് ശരിയായ പ്രസ്താവന. I S R O ചെയർമാനായ ആദ്യ മലയാളി ആരാ? I S R O ചെയർമാനായിട്ടുള്ള ആദ്യ മലയാളി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ പിള്ളേരെ, അത് എം ജി കെ മേനോൻ, M G K Menon. I S R O ചെയർമാനായിട്ടുള്ള ആദ്യ മലയാളിയാണ് എം ജി കെ മേനോൻ. ഇദ്ദേഹം രണ്ടാമത്തെ I S R O ചെയർമാനാണ്. അതായത് വിക്രം സാരാഭായിക്ക് ശേഷം I S R O ചെയർമാനാകുന്ന വ്യക്തിയാണ് എം ജി കെ മേനോൻ. അതായത് ആദ്യത്തെ മലയാളിയും രണ്ടാമത്തെ I S R O ചെയർമാനും ഒരാളാണ് എം ജി കെ മേനോനാണ് കേട്ടോ. ഇനി അടുത്ത് ഇനി അടുത്ത് രണ്ടാമത്തെ മലയാളിയാണ് റീസെന്റ് ആയിട്ട് മരിച്ചുപോയ കെ കസ്തൂരി രംഗൻ. കെ കസ്തൂരി രംഗനാണ് രണ്ടാമത്തെ മലയാളി രണ്ടാമത്തെ മലയാളി. അതായത് I S R O chairman ആകുന്ന രണ്ടാമത്തെ മലയാളിയാണ് കെ കസ്തൂരി രംഗൻ. അദ്ദേഹം എത്രാമത്തെ I S R O chairman എന്ന് കേട്ടാൽ നാലാമത്തെ I S R O chairman ആയിരുന്നു. കസ്തൂരി രംഗൻ എത്രാമത്തെ I S R O chairman ആയിരുന്നു? നാലാമത്തെ I S R O chairman ആയിരുന്നു കുട്ടികളെ കെ കസ്തൂരി രംഗൻ. ഓക്കെ, ഇനി അടുത്ത് മൂന്നാമത്തെ മലയാളി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ I S R O chairman ആകുന്ന മൂന്നാമത്തെ മലയാളിയാണ് ജി മാധവൻ നായർ. ജി മാധവൻ നായർ കേട്ടോ. ജി മാധവൻ നായരാണ് I S R O chairman ആകുന്ന മൂന്നാമത്തെ മലയാളി. നാലാമത്തെ മലയാളി കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണനാണ് I S R O chairman ആകുന്ന നാലാമത്തെ മലയാളി കെ രാധാകൃഷ്ണനാണ്. I S R O chairman ആകുന്ന അഞ്ചാമത്തെ മലയാളിയാണ് എസ് സോമനാഥ്. എസ് സോമനാഥാണ് I S R O chairman ആകുന്ന അഞ്ചാമത്തെ മലയാളി. അതായത് ഇതുവരെ അഞ്ച് മലയാളികളാണ് I S R O ചെയർമാനായിട്ടുള്ളത്. ഒന്നാമത്തെ മലയാളി എം ജി കെ മേനോൻ, രണ്ടാമത്തെ മലയാളി കെ കസ്തൂരി രംഗൻ, മൂന്നാമത്തെ മലയാളി ജി മാധവൻ നായർ, നാലാമത്തെ മലയാളി കെ രാധാകൃഷ്ണൻ, അഞ്ചാമത്തത് എസ് സോമനാഥ്. നിലവിലെ I S R O chairman B Narayanan. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. വി നാരായണൻ തമിഴ്നാട് തമിഴ്നാട് കന്യാകുമാരി സ്വദേശിയാണ്. ആര് കുട്ടികളെ? വി നാരായണൻ. ഓക്കെ, പിന്നെ ഏറ്റവും കൂടുതൽ കാലം I S R O chairman ആയിരുന്ന വ്യക്തി ആരാ? ഏറ്റവും കൂടുതൽ കാലം I S R O chairman ആയിരുന്ന വ്യക്തിയാണ് സതീഷ് ധവാൻ. സതീഷ് ധവാൻ, സതീഷ് ധവാൻ. ഏറ്റവും കൂടുതൽ കാലം I S R O chairman ആയിരുന്ന വ്യക്തി ആയിരുന്നിട്ടാൽ സതീഷ് ധവാനാണ് ഏറ്റവും കൂടുതൽ കാലം I S R O chairman ആയിരുന്ന വ്യക്തി. പിന്നെ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനേ, ഈ മലയാളികൾ ചെയർമാൻമാരായിരുന്നപ്പോൾ നമുക്ക് ഒരുപാട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ജി മാധവൻ നായർ ചെയർമാനായിരുന്ന സമയത്താണ് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ മാസം ഇരുപതിന് നമ്മൾ എന്ത് വിക്ഷേപിച്ചെന്നറിയാവോ? എന്താ വിക്ഷേപിച്ച്? എജ്യൂസാറ്റ്, എജ്യൂസാറ്റ്, എജ്യൂസാറ്റ് കേട്ടോ. ലോകത്തിൽ തന്നെ ആദ്യത്തെ വിദ്യാഭ്യാസ ഉപ ഉപഗ്രഹമായിട്ടുള്ള എജ്യൂസാറ്റ് വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിനാണ്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിനാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഒക്ടോബർ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് എന്താ പ്രത്യേകത? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കുന്നത്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ്. Chandrayaan one C one Chandrayaan one വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി രണ്ടിനാണ് കേട്ടോ.
സാറേ, മുകളിൽ, ആദ്യം മുകളിൽ, പിന്നെ ഇവിടെ. ഓക്കെ, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചു. അതുപോലെ തന്നെ ആ, അപ്പൊ ഇത് രണ്ടും നമ്മുടെ ജി മാധവൻ നായരുടെ കാലഘട്ടത്തിലാണ്. ഇത് രണ്ടും ജി മാധവൻ നായരുടെ കാലഘട്ടത്തിലാണ്. പിന്നെ നമ്മുടെ കെ രാധാകൃഷ്ണന്റെ കാലഘട്ടത്തിലാണ് നമ്മുടെ ആ, രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം അഞ്ചാം തീയതി, രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം അഞ്ചാം തീയതി എന്ത് വിക്ഷേപിക്കുന്നേ? എന്ത് വിക്ഷേപിക്കുന്നേ? മംഗൾയാൻ വിക്ഷേപിക്കുന്നു. അപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം അഞ്ചാം തീയതി മംഗൾയാൻ വിക്ഷേപിക്കുമ്പോൾ I S R O chairman ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് കെ രാധാകൃഷ്ണനാണ്, കെ രാധാകൃഷ്ണനാണ്. അടുത്ത് എസ് സോമനാഥ്. സോമനാഥ് നമുക്കിപ്പോ I S ആർഒയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമാണ് ചന്ദ്രയാൻ ചന്ദ്രയാൻ മൂന്ന് അല്ലേ? ചന്ദ്രയാൻ മൂന്ന്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനാലിനാണ് നമ്മുടെ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ഓക്കെ, ഈ ചന്ദ്രയാൻ ത്രീ എപ്പോഴാണ് നമ്മുടെ ആ, ചന്ദ്രന്റെ സൗത്ത് പോളിൽ സൗത്ത് പോളിൽ ഇറങ്ങിയെന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിനൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. ശിവശക്തി പോയിന്റ് എന്നാണ് ആ ഒരു സ്ഥലത്തിന് പേര് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സൗത്ത് പോളില് ശിവശക്തി പോയിന്റിൽ ഇറങ്ങിയ ദിവസം ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തില് ശിവശക്തി പോയിന്റില് ഇറങ്ങിയ തീയതി. സെറ്റ്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് എന്തായിട്ട് ആചരിക്കുന്നേ? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് നമ്മൾ ആചരിക്കുന്നത് നാഷണൽ നാഷണൽ സ്പേസ് ഡേ ആയിട്ടാണ് നമ്മൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ആചരിക്കുന്നത്. നാഷണൽ സ്പേസ് ഡേ, ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്, ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഓക്കെ, അപ്പൊ ആ സമയത്ത് മലയാളിയായിട്ടുള്ള എസ് സോമനാഥ് ആയിരുന്നു I S R O chairman. Okay പിള്ളേരെ, പിന്നെ നിങ്ങൾക്ക് ഓർത്തിരിക്കണമെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മുടെ ഉം, ചന്ദ്രയാൻ ടു, ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചു. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് ഇവിടെ എഴുതാം, ഇവിടെ എഴുതാം. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം ഇരുപത്തിരണ്ടിനാണ്. ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം ഇരുപത്തിരണ്ടിനാണ്. ആ സമയത്ത് I S R O chairman ആയിരുന്നത് കെ ശിവനാണ് കേട്ടോ. കെ ശിവനാണ്, കെ ശിവനാണ് ആ സമയത്ത് I S R O chairman ആയിരുന്ന വ്യക്തി. ഓക്കെ, നമുക്കറിയാം കെ ശിവന് ഒരു വിശേഷണമുണ്ട്. എന്താ വിശേഷണം? കെ ശിവനെയാണ് റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ റോക്കറ്റ് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് കെ ശിവനെയാണ്. നമുക്കറിയാം മിസൈൽ മാൻ ആരാ? മിസൈൽ മാൻ ആരാ പറ? Missile man A P J Abdul Kalam, missile man A P J Abdul Kalam. Missile woman ആരാ? മിസൈൽ വുമൺ ആരാ? Missile woman Tessy Thomas. Missile woman ആരാ കുട്ടികളെ? ടെസി തോമസ് ആണ്.
അഗ്നിപുത്രി എന്നറിയപ്പെടുന്ന ആരെയാണ്? അഗ്നിപുത്രി എന്നറിയപ്പെടുന്നത് അഗ്നിപുത്രി എന്നറിയപ്പെടുന്നതും ടെസി തോമസിനെയാണ്. മനസ്സിലായ? മിസൈൽ വുമൺ എന്നറിയപ്പെടുന്നതും അഗ്നിപുത്രി എന്നറിയപ്പെടുന്നതും ടെസി തോമസിനെയാണ്. ഓക്കെ, റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത് കെ ശിവനെയാണ്. റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത്. റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരെയാണ്? റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ഋതു കരിധൽ. ആരാ കുട്ടികളെ? ഋതു കരിധലിനെയാണ് റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത്. ഋതു ഋതു കരിധൽ ഋതു കരിധൽ ഋതു കരിധലിനെയാണ് ഋതു കരിധലിനെയാണ് റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത്. ഒന്നുകൂടെ പറയണോ? ഇത്ര ഒന്നുകൂടെ പറയണോ? ഒന്നുകൂടെ പറയാം. വേണമെന്നുള്ളവര് ഒന്നുകൂടെ കേട്ട് നോക്കുക, അല്ലാത്തൊരു അടുത്ത ഭാഗത്തേക്ക് പോവുക. Okay, I S R O ചെയർമാനാകുന്ന ആദ്യ മലയാളി എം ജി കെ മേനോനാണ്. അദ്ദേഹം രണ്ടാമത്തെ I S R O ചെയർമാനായിരുന്നു. ഓക്കെ, ഇനി I S R O ചെയർമാനാകുന്ന രണ്ടാമത്തെ മലയാളി കെ കസ്തൂരി രംഗനാണ്. അദ്ദേഹം റീസെന്റ് ആയിട്ട് അന്തരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഓർത്തിരിക്കുക. അദ്ദേഹം നാലാമത്തെ I S R O ചെയർമാനായിരുന്നു. അടുത്ത മൂന്നാമത്തെ മലയാളി ജി മാധവൻ നായർ, നാലാമത്തെ മലയാളി കെ രാധാകൃഷ്ണൻ, അഞ്ചാമത്തെ മലയാളി എസ് സോമനാഥാണ് എസ് സോമനാഥാണ്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു നിലവില് പതിനൊന്നാമത്തെ I S R O ചെയർമാനാണ്, അത് വി നാരായണനാണ്. അദ്ദേഹം തമിഴ്നാട് സ്വദേശിയാണ്. ഏറ്റവും കൂടുതൽ കാലം I S R O ചെയർമാനായിരുന്ന വ്യക്തിയാണ് സതീഷ് ധവാൻ. ഏറ്റവും കൂടുതൽ കാലം I S R O ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആര് കുട്ടികളെ? സതീഷ് ധവാൻ. ഓക്കെ, ക്ലിയർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജി മാധവൻ നായർ ചെയർമാനായിരുന്ന സമയത്താണ് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിന് ലോകത്തിലെ തന്നെ ആദ്യത്തെ വിദ്യാഭ്യാസ ഉപഗ്രഹമായിട്ടുള്ള എഡ്യൂസാറ്റ് നമ്മൾ വിക്ഷേപിക്കുന്നത്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപതിനാണ് എഡ്യൂസാറ്റ് എന്ത് ചെയ്തത് കുട്ടികളെ? വിക്ഷേപിച്ചത്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് നമ്മൾ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കുന്നത്. ആ സമയത്തും ജി മാധവൻ നായരാണ് ചെയർമാൻ. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിനാണ് മംഗൾയാൻ വിക്ഷേപിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിനാണ് മംഗൾയാൻ വിക്ഷേപിക്കുന്നത്. ആ സമയത്ത് ചെയർമാൻ കെ രാധാകൃഷ്ണൻ. പിന്നെ നമ്മൾ പറഞ്ഞു ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് I S R O chairman S സോമനാഥാണ്. ചന്ദ്രയാൻ three എപ്പോഴാണ് നമ്മുടെ ചന്ദ്രന്റെ സൗത്ത് പോളില് ശിവശക്തി പോയിന്റിൽ ഇറങ്ങി നേട്ടാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് നമ്മൾ ആചരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് നമ്മൾ എന്ത് വിക്ഷേപിക്കുന്ന കുട്ടികളെ? ചന്ദ്രയാൻ ടു വിക്ഷേപിക്കുന്നത്. കെ ശിവനായിരുന്നു ആ സമയത്ത് ചെയർമാൻ. കെ ശിവനെ റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നു. റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ഋതു കരിധാലിനെയാണ് റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. പിന്നെ നമുക്ക് പറയാൻ I S missile man missile man missile man ആരാ? എ പി ജെ അബ്ദുൽ കലാം ആണ്. മിസൈൽ വുമൺ ആരാണ്? ടെസി തോമസ് ആണ്. അതുപോലെ തന്നെ അഗ്നിപുത്രി എന്നറിയപ്പെടുന്നത് ആരാണ് കുട്ടികളെ? ടെസി തോമസിനെയാണ് അഗ്നിപുത്രി എന്നും അറിയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത ചോദ്യം നോക്കിയേ. സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ച അല്ലമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ് ചോദ്യം. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. ഈ ഒറ്റ പോയിന്റ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ചോദ്യം എടുക്കാൻ പറ്റും. അതായത് ആരാണ് അല്ലമീൻ പത്രം ആരംഭിച്ചത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ് അല്ലമീൻ പത്രം ആരംഭിച്ചത്. അപ്പോ ഒന്ന് ശരിയായ പ്രസ്താവനയാണ്. ഒന്നുള്ള ഓപ്ഷൻ നോക്കാം. ഇവിടെ ഒന്നില്ല, ഇവിടെ ഒന്നില്ല, ഇവിടെ ഒന്നില്ല, ഇവിടെ ഒന്നുണ്ട്. Option A answer.
സിമ്പിൾ ചോദ്യം, മനസ്സിലായില്ലേ? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് അൽ അമീൻ പത്രം ആരംഭിച്ചത്. പക്ഷേ ബാക്കിയുള്ള പോയിന്റ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ആരംഭിച്ചത്, ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിനാണ് അൽ അമീൻ പത്രം ആരംഭിച്ചത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു, അതും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു, അതും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് താനൂരിലാണ്, തെറ്റാണ്. പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അൽ അമീൻ പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് കുട്ടികളെ? കോഴിക്കോട്, കോഴിക്കോട്, കോഴിക്കോട്. അൽ അമീൻ പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. അപ്പൊ പിള്ളേരെ പറ, അൽ അമീൻ പത്രം ആരംഭിച്ചത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് അൽ അമീൻ പത്രം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പന്ത്രണ്ടിനാണ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിക്കുകയുണ്ടായി. കോഴിക്കോടാണ് പത്രത്തിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്, കോഴിക്കോടാണ്. ഓക്കെ, അൽ അമീൻ പത്രം ഇദ്ദേഹമാണ് ആരംഭിച്ചെങ്കിൽ പിള്ളേരെ അൽ ഇസ്ലാം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച ആരാണ്? അൽ ഇസ്ലാം, അൽ ഇസ്ലാം, അൽ ഇസ്ലാം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച ആരാണ്? അൽ ഇസ്ലാം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് വക്കം മൗലവിയാണ്, അല്ലെ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അൽ ഇസ്ലാം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അതുപോലെ തന്നെ മുസ്ലിം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? മുസ്ലിം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് അതും മൗലവിയാണ്. അൽ ഇസ്ലാം, മുസ്ലിം, അതുപോലെ തന്നെ സ്വദേശാഭിമാനി, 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 സ്വദേശ സ്വദേശാഭിമാനി, സ്വദേശാഭിമാനി ഇതൊക്കെ ആരംഭിച്ചത് ആരാണ് കുട്ടികളെ? മൗലവിയാണ്. അൽ ഇസ്ലാം, മുസ്ലിം, സ്വദേശാഭിമാനി, അൽ ഇസ്ലാം, മുസ്ലിം, സ്വദേശാഭിമാനി ഈ പ്രസിദ്ധീകരണങ്ങൾ ആരംഭിച്ച ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന വക്കം മൗലവിയാണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. എന്നാൽ അൽ അമീൻ ആരംഭിച്ചത് ആരെന്ന് കേട്ട് കഴിഞ്ഞാല് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ് കേട്ടോ. ഓക്കെ, അതുപോലെ നമുക്കിപ്പോ റീസെന്റ് ആയിട്ട് മൗലവിയുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ആരംഭിച്ചത് വക്കം മൗലവിയാണ് കേട്ടോ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ആരംഭിച്ചത് വക്കം മൗലവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ആരംഭിച്ചത് വക്കം മൗലവിയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ കുട്ടികളെ? ഓക്കെ, ഞാനൊരു ഒരു മണിക്കൂർ റിവിഷൻ എടുക്കാന്നാണ് വിചാരിച്ചത്, സമയം കുറവുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് ഇവിടെ ഒരു സ്റ്റോപ്പ് ചെയ്യാണ്. എനിക്ക് ഇതിനുശേഷം എടുക്കാൻ സമയം കിട്ടുമെങ്കിൽ ഞാൻ ബാക്കിയുടെ ആഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഇത്രയും വെച്ച് അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ ഇത്രയും കണ്ട് പഠിക്കണേ. ബാക്കി ഞാൻ വരുന്ന സമയം അനുസരിച്ച് ഞാൻ എന്ത് ചെയ്യാം, വീഡിയോ ചെയ്ത് തരാം കേട്ടോ. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഒട്ടും സമയമില്ലാതായി പോയി. കുറെ പേര് മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഇന്നിപ്പോ ഞാൻ പെട്ടെന്ന് എടുത്ത് ചെയ്തത് കേട്ടോ. നമുക്ക് ഒമ്പതാം തീയതി കഴിയുമ്പോഴേ ഫ്രീ ആവും. ഒമ്പതാം തീയതി മറ്റേ രണ്ടാമത്തെ എസ് എമ്മിന്റെ എക്സാം കഴിയുമ്പോൾ കുറച്ചൊന്ന് ഫ്രീ ആവും. അപ്പൊ നമുക്ക് കൂടുതൽ വീഡിയോസ് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം. സോ ഇവിടെ ഞാൻ നിർത്തുകയാണ് വീഡിയോ. ഇത് ഈ പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായെന്നും യൂസ്ഫുൾ ആയെന്നും വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.